ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ കാണിക്കുന്നത് സൈഡ് ഓപ്പൺ ഇല്ലാത്ത മസ്ലിൻ Churidar സെറ്റുകളാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരെങ്കിൽ പിന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ നിങ്ങളറിയുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റുകളൊക്കെ ഒന്ന് അറിയിക്കുക. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് കാണിക്കുന്നത് നല്ലൊരു ഭംഗിയുള്ളൊരു ചിക്കു കളറിലാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ ചെസ്റ്റ് വണ്ണം വരുന്നത് ത്രീ എക്സ് എല്ലാണ് ഞാനിപ്പോൾ ഈ കാണിക്കണത് കേട്ടോ. ഇതിൻ്റെ ചെസ്റ്റ് വണ്ണം വരുന്നത് വൺ സൈഡ് ഇരുപത്തിനാല് ഇഞ്ചാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ലെങ്ത്ത് ഒരു നാൽപ്പത്താറ് ഇഞ്ച് വരുന്നുണ്ട്. അതേപോലെ തന്നെ പാൻറ്റിൻ്റെ ലെങ്ത്ത് നാൽപ്പത് ഇഞ്ച് വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ രണ്ടാമത്തെ കളറാണ് ഞാൻ ഈ കാണിക്കുന്നത്. നല്ലൊരു പർപ്പിൾ കളറാണ് കേട്ടോ. നല്ലൊരു മുന്തിരി കളറിലൊക്കെ വരുന്ന ഡിസൈനുകളാണ്. അതിൽ പിങ്ക് കളറൊക്കെ വരുന്നുണ്ട്. ഞാനിപ്പോൾ ഈ കാണിക്കണത് ഫുള്ളായിട്ടും ത്രീ എക്സ് എല്ലാണ്. ഇതിൻ്റെ ചില ചില ഡിസൈനിലൊക്കെ എക്സ് എൽ ഡബിൾ എക്സ് എല്ലൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. ഇതിൻ്റെ പാൻറ്റ് പ്ലെയിൻ കളറിലാണ് വരുന്നത് കേട്ടോ. പ്ലെയിൻ കളറിൽ നല്ലൊരു മുന്തിരി കളറിലാണ് വരുന്നത്. ഇതിൻ്റെ ഷാളൊക്കെ നല്ല വലിയ ഷാളുകളാണ് കേട്ടോ. വലിയ ഷാളുകളാണ്. ഇതിൻ്റെ മുന്നൊരു മസ്ലിൻ ക്ലോത്തിൽ സൈഡ് ഓപ്പൺ ഇല്ലാത്തൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പോയി കാണുക. ഏതെങ്കിലുമൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ ഞാൻ കൂടുതൽ ഫോട്ടോസൊക്കെ അയച്ചു തരാം കേട്ടോ. നമ്മുടെ കയ്യിൽ സ്റ്റോക്കുള്ളതിൻ്റെയൊക്കെ ഫോട്ടോസ് അയച്ചു തരാം. ഇത് കണ്ടില്ലേ, നല്ല നല്ല വീതിയൊക്കെ ഉണ്ട് കേട്ടോ. ചില ആൾക്കാർ പറയും വയറ് കൂടുതലാണ്, അതുകൊണ്ടാണ് സൈഡ് ഓപ്പൺ ഇല്ലാത്ത Churidar ചോദിക്കണമെന്നൊക്കെ പറയും. അങ്ങനെയുള്ളവർക്കൊക്കെ പറ്റിയൊരു മോഡലാണ് കേട്ടത്. അത്യാവശ്യമൊക്കെ തടിയുള്ളവരാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, തടിയൊന്നും തോന്നിക്കൂല. അത് നല്ല ഒതുങ്ങി കിടക്കണ ക്ലോത്താണ് കേട്ടോ. നല്ല മസ്ലിൻ സിൽക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ക്ലോത്താണ്. നല്ല നല്ല ഭംഗിയുള്ള ഡിസൈനുകളിലാണ് കേട്ടോ ഇതൊക്കെ വരുന്നത്. ഒക്കെ നല്ല ഡാർക്ക് കളറിലാണ് വരുന്നത്. നല്ല ക്ലോത്തുമാണ്. കളറ് പോവുകയോ ചുരുങ്ങിയൊന്നും ചെയ്യാത്ത ക്ലോത്ത് ആണ് കേട്ടത്. പിന്നെ ലൈനിങ് അറ്റാച്ച്ഡുമാണ്. അത്യാവശ്യം നല്ല വെയിറ്റുള്ള നല്ല ക്വാളിറ്റി ക്ലോത്താണ്. പിന്നെ വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്ക് വരുന്ന കോട്ടൺ Churidar സെറ്റുകളൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ കോട്ടൺ മാക്സികൾ, സോഫ്റ്റ് റയോൺ മാക്സികളൊക്കെ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പോയി കാണുക. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.